ഓം ഹരിഹരപുത്രായ നമഃ.
ഹരി ഓം. മായാമാധവൻ ദേവവൃന്ദത്തെ അമൃതം നൽകി അനുഗ്രഹിക്കാൻ മോഹിനി വേഷം സ്വീകരിച്ചു, മോഹിനിയായി അവതരിച്ചു. സാക്ഷാൽ പരമശിവൻ ഈ മോഹിനിയുടെ രൂപമഹത്വം കാണാൻ കൊതിച്ചു. മഹാവിഷ്ണുവിനരികിൽ പരമശിവൻ ചെന്നു. ഹേ കല്യാണനിധിയായ പ്രഭോ, അവിടുത്തെ ശൃംഗാരഭാവം, മോഹിനി രൂപം കാണാൻ അടിയന് കൊതിയുണ്ട് എന്ന് പ്രാർത്ഥിച്ചു. പരമശിവനിൽ അങ്ങനെ ഒരു കൊതി ഉണരാൻ കാരണമെന്ത്? കാലാനുസാരിയായി മഹിഷ് മഹിഷി മർദ്ദനം സംഭവിക്കേണ്ടതുണ്ട്. അപ്പം മഹിഷിയെ വധിക്കുന്നതിന് ഹരിഹര പുത്രൻ ജനിക്കണം. ലോക കല്യാണാർത്ഥമാണ് പരമശിവനിൽ മോഹിനി വേഷം കാണണമെന്ന കൗതുകമുണർന്നതെന്ന് സാരം. ഇങ്ങനെ ദേവലോകത്തിൻ്റെയും ത്രിമൂർത്തികളുടെയും ഒക്കെ പ്രോജക്റ്റുകളിലൊക്കെ വളരെ ഉദാരമായ ഉദാത്തമായ ലക്ഷ്യങ്ങളുണ്ടാവും. ഈ സമയത്ത് എരുമേലി തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ മഹിഷി വലിയ ദ്രോഹം ചെയ്യാൻ പരമശിവൻ മോഹിനി വേഷം കണ്ടു. ഭഗവാൻ വിഷ്ണു പെട്ടെന്നങ്ങോട്ട് മോഹിനിയായി ഭഗവാന് ദർശനം കൊടുക്കുകയല്ല ചെയ്തത്, മറിച്ച് മായികമായ ഒരു സുന്ദര ഉദ്യാനം, മനോഹരമായ ഉദ്യാനം സൃഷ്ടിച്ചു. എല്ലാ പ്രകാരത്തിലുള്ള കാമ താൽപ്പര്യങ്ങളും ഉണർത്തുമാറ് കാര്യങ്ങളൊക്കെ അവിടെ സജ്ജമാക്കി. അവിടെയാണ് മോഹിനി ഭാവത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. മോഹിനിയുടെ കേശാദിപാദം, പാദാദി കേശമൊക്കെ വളരെ മനോഹരമായി വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ദേവിയെ പരമശിവൻ കാമാവേശത്തോടെ ആലിംഗനം ചെയ്തു. അങ്ങനെയാണ് ഹരിഹരപുത്രൻ സാക്ഷാൽ ഓങ്കാര സ്വരൂപൻ പ്രത്യക്ഷപ്പെടുന്നത്.
തദ്രൂപം പുരാതനം താരകബ്രഹ്മരൂപം ചിദ്രൂപം പുണ്യപൂർണം എന്നിങ്ങനെയൊക്കെ പ്രഭുവിനെ വന്ദിക്കുന്നുണ്ട്, സ്തുതിക്കുന്നുണ്ട്, കീർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പ്രഭു പന്തള ഭൂപന്റെ സൗഭാഗ്യമായി മഹിഷി മതം ഒടുക്കാനായി കലികാലത്തിൻ്റെ ഭാഗ്യമായി വൃശ്ചിക ലഗ്നത്തിൽ ഉത്രം നക്ഷത്രത്തിൽ കൃഷ്ണപഞ്ചമിയിൽ ഭൂജാതനായി മനുഷ്യരൂപം ധരിച്ചു എന്ന് സാരം. ഈ മനുഷ്യരൂപത്തെ വർണ്ണിക്കുന്നുണ്ട് വീണ്ടും. ഈ ഭഗവാന്റെ രൂപത്തെ അനുധ്യാനം ചെയ്യുന്നത് അന്തഃകരണ ശുദ്ധിക്ക് വളരെ സഹായകമായിരിക്കും. ചിത്തവൃത്തികൾ ചിത്തവൃത്തികൾ വൃത്തികൾ എന്ന് പറഞ്ഞാൽ ചിന്തകൾ എന്ന് ലളിതമായിട്ട് മനസ്സിലാക്കാം. വൃത്തികളാണ് ചിന്തകളായിട്ട് പ്രകാശിതമാവുക. ചിത്തത്തിൽ മനസ്സ്, ബുദ്ധി എന്നതുപോലെ കുറച്ചുകൂടി സൂക്ഷ്മമായ ഒരു തലമാണ്, അന്തഃകരണത്തിൻ്റെ ഒരു തലമാണ് ചിത്തം. ചിത്തവൃത്തികൾ മിക്കവാറും വിഷയാധിഷ്ഠിതങ്ങളായിരിക്കും. രൂപത്തെ സംബന്ധിച്ച്, രസത്തെ സംബന്ധിച്ച്, ശബ്ദത്തെ സംബന്ധിച്ച്, ഗന്ധത്തെ സംബന്ധിച്ച് ഒക്കെയുള്ള ആവേശങ്ങൾ, അതായിരിക്കും ചിത്തവൃത്തികളുടെയൊക്കെ ഒരു പ്രകൃതം. വിഷയഭോഗ ആവേശത്തോടുകൂടിയാണ് ചിന്തകൾ പലതും ഉണർന്ന് വരിക. ഈ ചിന്തകളെ ഭഗവതോന്മുഖമാക്കാൻ നിർഗുണ നിരാകാരിയെങ്കിലും ഭഗവാൻ പല അവതാരങ്ങളും എടുക്കുമ്പോൾ സഗുണസാകാരമായി ലഭ്യമാവുന്നു. അതുകൊണ്ട് രൂപങ്ങളെ വളരെ മനോഹരമായി ചിത്രീകരിക്കും. ഇതൊക്കെ സാധകർക്ക് വിചാരം ചെയ്ത് ചിത്തവൃത്തികളെ നിരോധിക്കാനോ അല്ലെങ്കിൽ വഴിതിരിച്ചു വിടാനോ ഒക്കെ സഹായകമാകട്ടെ. ഇവിടെ നീലവർണ്ണത്തിന് ലജ്ജയേകുന്ന കേശഭാരം, ഹരിഹരപുത്രൻ്റെ മുടിയഴക് വർണ്ണിച്ചിരിക്കുകയാണ്. നീലവർണ്ണം ലജ്ജിച്ച് തലതാഴ്ത്തി പോവും, അത്രയും മനോഹരം. ചന്ദ്രസമാനം തിളങ്ങുന്ന നെറ്റിത്തടത്തിൽ ഭസ്മലേപനം വളരെ ഐശ്വര്യം വളർത്തുന്നു. വില്ലുപോലുള്ള ചില്ലിയുഗളം, അതും അത്യന്തം ആകർഷണീയം. സുന്ദരവദനമാകട്ടെ ചെമ്പരത്തിപ്പൂവിനോടാണ് മത്സരിക്കുന്നത്. ചെമ്പരത്തിപ്പൂവ് എന്നേ തോറ്റുപോയി. അത്രയും മനോഹരമായിട്ടുള്ള വദനം. മുത്ത് മുത്തുകൾ പോലെ ദന്തനിര ശോഭിക്കുന്നു. ഈ ഹരിഹരപുത്രൻ്റെ മുഖത്ത് പരിലസിക്കുന്ന മന്ദഹാസത്തോട് നിലാവ് തോൽക്കും. അതിമനോഹരമായ മന്ദസ്മിതം. കടഞ്ഞ ശംഖം പോലെയാണ് കഴുത്തിൻ്റെ സ്ഥിതി. മുത്തുമാലയും അസ്ഥിമാലയും രുദ്രാക്ഷമാലയുമൊക്കെ കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട് പ്രഭു. തുളസിമാലയുമൊക്കെ അണിഞ്ഞിട്ടുണ്ട്. നാഗയജ്ഞോപവീതമാണ്. പാമ്പ് പാമ്പിനെ കൊണ്ടാണ് യജ്ഞോപവീതം പൂണൂല് ധരിച്ചിരിക്കുന്നത്. എട്ട് തൃക്കരങ്ങളിലും എല്ലാ കൈകളിലും വിവിധ ആയുധങ്ങളുണ്ട്. ശംഖം, ചക്രം, ശൂലം, ക്ഷുരിക, ചാപം, ബാണം, ഖഡ്ഗം, അതുപോലെ ചർമ്മം. ഭക്തജനത്തിൻ്റെ അഷ്ടരാഗങ്ങളെ മതമ മതമത്സരാദികളൊക്കെ അകറ്റാൻ ഈ ആയുധങ്ങൾ സമർത്ഥമാണ് എന്നും ഭൂതനാഥ ഭൂതനാഥ ഉപാഖ്യാനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. സാരമിതാണ്, നമ്മിലെ ദുർവൃത്തികളെ ഹനിക്കാനാണ് ഭഗവാൻ ആയുധം ധരിച്ചിരിക്കുന്നതെന്ന് ഏത് ദേവതാവിശേഷത്തിൻ്റെ കാര്യത്തിലായാലും ശരി മനസ്സിലാക്കി ആരാധിച്ചോളണം. ഈ ആയുധങ്ങളൊക്കെ ആയിട്ട് ഭഗവാൻ നിൽക്കുകയല്ലേ, ക്ഷണിച്ചു വരുത്തൂ എന്ന് പറയുക. ചില ചിത്രീകരണത്തിൽ മനസ്സൊരു കാടാണ്, അവിടെ ക്രൂരമൃഗങ്ങൾ പലതുമുണ്ട്, അവയെ വേട്ടയാടാൻ വേണ്ടി ഭഗവാനെ ക്ഷണിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ആഹ്വാനങ്ങളുണ്ട്. ഇത്തരം ഭാവനകളൊക്കെ ചിത്തവൃത്തി നിയന്ത്രണ വിഷയത്തിൽ സഹായകമാണ്. ഏതായാലും ഭഗവാൻ എട്ട് കരങ്ങളിലും ആയുധം പേറിയിരിക്കുന്നു. ആലിലയ്ക്ക് സമാനമായ ഉദരം, നീലപ്പൂഞ്ചേല അത് അണിഞ്ഞിട്ടുണ്ട്. കദളീ വാഴ വീണ്ടും ഭഗവാന്റെ ഊരുക്കളോട് പോരടിച്ച് തോറ്റിരിക്കുകയാണ്.
കദളിവാഴയ്ക്ക് കഥനം നൽകിയെന്നാണ്, കഠിനമായ വേദന നൽകിയെന്നാണ് ഭഗവാന്റെ ഊരുക്കളുടെ മനോഹാരിത. വളരെ ശ്രദ്ധേയമായ ഒരു പ്രയോഗം, ചിന്തനീയമായ പ്രയോഗം. സംസാര സാഗര സങ്കടത്തിൽപ്പെട്ട മന്ദര പർവ്വതം പോലെയാണ് നമ്മളെല്ലാവരും. കൂർമാവതാര സ്വരൂപിയായ ഭഗവാൻ എങ്ങനെ മന്ദരപർവ്വതത്തെ ഉദ്ധരിച്ചു, അതുപോലെ ഭക്തമാനസങ്ങളെ സംസാര സങ്കടക്കടലിൽ നിന്ന് ഉദ്ധരിക്കാൻ ഭഗവാന്റെ പാദങ്ങൾ കൂർമ്മം പോലെ പരിലസിക്കുന്നു. ഇങ്ങനെ ആ പ്രഭുവിനെ നമുക്കും മനസ്സിൽ ധ്യാനിക്കാം. അപ്രകാരം സ്വാസ്ഥ്യം നേടാം. ധർമ്മശാസ്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരിഹരപുത്രൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരി ഓം.